പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് കൊല്ലപ്പള്ളി ഈ ഷൂ മേടിച്ചത്? എന്നോട് പറഞ്ഞു, ചേട്ടാ മമ്മൂക്ക ഒരു ഷൂ മേടിച്ചു, ഒരു ഇന്റർവ്യൂവിന് കഴിഞ്ഞിടയ്ക്ക് ഇട്ടിരുന്നത് ഭയങ്കര വൈറലായി. അപ്പൊ ഇന്ന് എങ്ങാനും ധ്യാന്റെ കൗണ്ടർ ഏറ്റില്ലെങ്കിൽ ഈ ഷൂ കൊണ്ടെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടുകൊണ്ട് വന്ന ഷൂ ആണ്. ഇനി ഈ ഷൂവിന്റെ പേരിൽ നിങ്ങൾ ഈ സിനിമ കാണാതിരിക്കരുത്, ഈ സിനിമയും ഈ ഷൂവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് കൈമാറുന്നു.
ധ്യാൻ ചേട്ടാ,
നല്ലൊരു കഥാപാത്രം, അഞ്ചു പേരിൽ ഒരാളാണ്.
ഒരു കഥാപാത്രം പുള്ളിയാണ്. പുള്ളിയുടെ കഥാപാത്രത്തിന്റെ പേര് ചാക്കോ. ചാക്കോ കേറ്റിയോ ഇറങ്ങിയോന്ന് എനിക്കറിയില്ല. എന്തായാലും പിന്നെ നമുക്ക് തീരുമാനിക്കാം. എന്തായാലും കെ ടി ചാക്കോ. ഓക്കെ.
അല്ല ധ്യാൻ ചേട്ടാ, ഇത്തരം പ്രഷറുകളൊക്കെ ഭയങ്കരമാവുന്നുണ്ടോ? ഇന്റർവ്യൂ ഭയങ്കര ഭീകരമാക്കാൻ വേണ്ടിയിട്ടുള്ള ഷാജൻ ചേട്ടനൊക്കെ പറയുന്നത് ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആണല്ലോ പുള്ളി വന്നത്.
ധ്യാനാണോ?
സിനിമയെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്, ഇന്റർവ്യൂവിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആ പ്രഷർ ഉണ്ട്. സത്യം പറഞ്ഞാ. സിനിമ റിലീസിനെ കുറിച്ച് ആ പ്രഷർ ഇല്ല. ഇന്ന് എനിക്ക് ഭയങ്കര പ്രഷർ ഉണ്ട്.
Dhyan ചേട്ടാ, ഇത് Dhyan ചേട്ടന്റെ മാസമാണെന്ന് തോന്നുന്നു. അപ്പൊ കുടുംബശ്രീ കുഞ്ഞാട് ഇറങ്ങുന്നു, ഇന്ന് സ്വർഗത്തിലെ കട്ടറും ഇറങ്ങി, ഇനിയിപ്പോ പാർട്ട്നേഴ്സ് ഇറങ്ങാൻ പോകുന്നു. Dhyan ചേട്ടന്റെ സിനിമകൾ ഇങ്ങനെ മാസം ഈ മാസം മുഴുവൻ Dhyan ചേട്ടനുള്ളതാണെന്ന് തോന്നുന്നു.
ആ അതെ, ഇനി വർഷങ്ങളുണ്ട്.
Dhyan Sreenivasan film festival.
IFFD.
ചേട്ടാ, ഈ Dhyan ചേട്ടന്റെ ഈ സ്വതസിദ്ധമായിട്ടുള്ള സംസാരത്തില് ഉപയോഗിക്കുന്ന ഈ കൗണ്ടറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എപ്പോഴെങ്കിലും ഇനി തിരിച്ച് കോമഡി റോഡുകളിലേക്കൊക്കെ പോയാൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന വിധത്തിലുള്ള കൗണ്ടർ
ഒരുപാടുണ്ട്. ധ്യാന്റെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, Dhyan ഇതിനകത്തൊക്കെ എത്ര സിനിമകളുണ്ടെന്ന് അറിയാമോ എന്നോട്. ഞാൻ ചോദിച്ചു, Dhyan ഈ Dhyan പറയുന്ന ഒരു കഥയിൽ നമുക്കൊരു 3 സിനിമയ്ക്കുള്ള പ്ലോട്ടുകളുണ്ടാകും. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനകത്ത് എത്ര സിനിമയുണ്ടെന്ന് അറിയാൻ ചേട്ടാ, ഇതെല്ലാം കൂടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ കുറേ പരിപാടികൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റ്. ധ്യാന്റെ കഥ കേട്ടാൽ തന്നെ കുറേ സിനിമകൾക്കുള്ള പരിപാടികൾ അതിനകത്തുണ്ട്. അത് Dhyan അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, അത് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതെല്ലാം നമ്മൾ പിന്നീട് ആലോചിക്കുമ്പം നമുക്കത് ഒരുപാട് തമാശ ഫീൽ ചെയ്യും. അതും അതിൻ്റെതായ രീതിയിൽ അത് നമ്മളോട് ഒരാളൊരു സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുമ്പം അദ്ദേഹത്തിന് അത്ര ഉറപ്പുണ്ടാവും നമ്മളത് എൻജോയ് ചെയ്യുമെന്നുള്ളത്. അപ്പം അദ്ദേഹം അന്ന് കാണിച്ചതൊക്കെ തെറ്റാണെന്ന് അദ്ദേഹം തന്നെ അത് നമ്മൾ ചിരിയോടുകൂടിയാണ്. പക്ഷെ അപ്പോഴും നമുക്ക് അദ്ദേഹത്തിനോടൊരു ദേഷ്യമോ ഒന്നും തോന്നില്ല. അപ്പം അങ്ങനെ കുറേ കഥകളുണ്ട്. തീർച്ചയായിട്ടും എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാനത് ഉപയോഗിക്കുന്നതിന് മുമ്പ് Dhyan തന്നെ അത് ഉപയോഗിക്കും അല്ലേ? കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഒരാളാണ് Dhyan, നമുക്കറിയാം.
സമയം കിട്ടണ്ടേ?
ഈ അയ്യർ ഇൻ ദുബായ്.